"يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله، فاسعوا إلى ذكر الله وذروا البيع" ذلكم خير لكم إن كنتم تعلمون. الحمد لله الذي فتح لعباده أبواب الطاعات ويسر لهم أنواع القربات وأشهد أن لا إله إلا الله وحده لا شريك له واشهد ان محمدا عبده ورسوله فاللهم صل وسلم وبارك عليه وعلى اله وصحبه اجمعين اما بعد فاوصيكم عباد الله ونفسي بتقوى الله اعوذ بالله من الشيطان الرجيم ولله على الناس حج البيت من استطاع إليه سبيلا ومن كفر فإن الله غني عن العالمين سنهم الله ستي بشواسي غلاء الله سبحانه وتعالى يدبي تبي لك غلوم نيا ജീവിതത്തിൽ ഉടതീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തക്കവയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് ആദ്യം എന്നോടും തുടർന്ന് നിങ്ങളിൽ ഓരോരുത്തരോടും വളരെ ഗൗരവപൂർവ്വം കൽപ്പിക്കുകയാണ് ഉപദേശിക്കുകയാണ് അള്ളാഹു സുബാനുഹുവല തക്കവയുള്ളവരിൽ ചേർത്ത് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ ലോകത്ത് വിശ്വാസികളുടെ കൽബ് നിറയെ വിശുദ്ധമായ ഹറമിലേക്കുള്ള അവരുടെ ആഗ്രഹങ്ങളും അതിനെക്കുറിച്ചുള്ള ചിന്തയും നിറഞ്ഞു നിൽക്കുന്ന പുണ്യപൂർണമായ ഒരവസരമാണിത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് റഹ്മാനായ റബ്ബിന്റെ വിളിക്ക് ഉത്തരം ചെയ്തുകൊണ്ട് അന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് വിളിക്കാൻ പറഞ്ഞ പ്രഖ്യാപിക്കുവാൻ പറഞ്ഞ ജനങ്ങളിൽ നീ വിളംബരം നടത്തുക ബിൽ ഹജ്ജി ഹജ്ജിനെ സംബന്ധിച്ച് ആ വിളംബരത്തിൻ്റെ കൃത്യമായ മറുപടിയായി റബ്ബിൻ്റെ തൗഫീഖുള്ള ആളുകളെല്ലാം വർഷാവർഷങ്ങളിലായി വിശുദ്ധ ഭൂമിയിൽ അവർ ഹജ്ജ് കർമ്മം നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ പ്രാവശ്യവും ധാരാളം ആളുകൾ പോയി ഒരുപാട് ആളുകൾ ആഗ്രഹിച്ചു യാത്രക്ക് വേണ്ട സർവ ഒരുക്കങ്ങളും ചെയ്തു പലർക്കും സാധ്യമായില്ല നമ്മുടെ നാട്ടിൽ എന്നുള്ളതും ഒരു വസ്തുതയാണ് റഹ്മാനായ റബ്ബാണ് എല്ലാം തീരുമാനിക്കുന്നത് അള്ളാഹു സുബാനുഹൂത്താല ജീവിതത്തിൽ ഒരിക്കലാണ് നമുക്ക് എല്ലാ അർത്ഥത്തിലും അതിന് അവസരം ഒത്തു വരുന്നവർക്ക് ആയുഷ്കാലത്തിനിടയ്ക്ക് ഒരിക്കൽ നിർബന്ധമാക്കിയിട്ടുള്ള കർമ്മമാണ് ഹജ്ജും എമ്രയും മഹാനായ നബി നബിസ്ാഹു അലൈഹി വസ്ല്ലം അവിടുത്തെ ജീവിതത്തിൽ ഒരു ഹജ്ജാണ് അവിടുത്തേക്ക് നിർവഹിക്കുവാൻ സാധിച്ചിട്ടുള്ളത് ആരെങ്കിലും അതിനേക്കാൾ അപ്പുറം നിർവഹിക്കുകയാണെങ്കിൽ നിർബന്ധമായ ഹജ്ജിൻ്റെ പുറമേ നിർവഹിക്കുകയാണെങ്കിൽ അതൊരൈച്ഛികമായ കർമ്മമാണ് എന്ന് നബി നബിസ്ഹു അലൈഹി വസ്ല്ലം പറഞ്ഞു ഒരൊറ്റ തവണയാണ് നമ്മോട് നിർബന്ധമായി കൽപ്പിച്ചിട്ടുള്ളത് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് എന്താണ് അതിനെ സംബന്ധിച്ചു മനസ്സി അലന്നാസ് ജനങ്ങൾക്ക് അള്ളാഹുവിനോടുള്ള ബാധ്യതയാണ് ഹിജ്ജുൽ ബൈത്തി ഗേഹത്തിൽ പോയി ഹജ്ജ് ചെയ്യൽ അതിന് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള യാത്ര ചെയ്ത് വിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കുക എന്നുള്ളത് മനുഷ്യർക്കുള്ള കടമയാണ് അത് അവർക്ക് വേണ്ടി അവർ ചെയ്യേണ്ടതാണ് അതിന് പോകുവാനുള്ള എല്ലാ കാര്യങ്ങളും അവന്റെ മുമ്പിൽ സൗകര്യപ്പെട്ട് കിട്ടുകയാണെങ്കിൽ നമ്മൾ ചെറുപ്പം മുതലേ പറയാറുണ്ട് തടിയാലും മുതലാലും വഴിയാലും എന്ന് ആരോഗ്യം വേണം അതുപോലെ തന്നെ പോയി വരുവാനുള്ള സാമ്പത്തിക സാമ്പത്തികമായ ശേഷി വേണം താൻ പോയി വരുമ്പോൾ തൻ്റെ കുടുംബ പട്ടിണി കിടന്നുകൊണ്ട് കടം വാങ്ങിയിട്ടൊന്നും പോകേണ്ടതില്ല അപ്പം പോകുവാനുള്ള അതിന് പോയി വരുവാനുള്ള സാമ്പത്തിക ശേഷി ഒരുപാട് സമ്പത്തിൻ്റെ ഉടമയെന്നൊന്നുമല്ല അതിന്റെ അർത്ഥം പോയി വരുവാനുള്ള അതിന്റെ സാമ്പത്തിക ശേഷി അതാണ് അവൻ്റെ മാലിയായ അഥവാ ധനപരമായ അവൻ്റെ കഴിവ് പൂനാമത്തേ നമ്മൾ പറയും വഴിയാലൊന്നും യാത്രാ തടസ്സൊന്നും ഉണ്ടാകരുത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സംഭവിച്ചത് അതാണ് പല ആളുകൾക്കും ധാരാളം ആളുകളെ നമുക്കറിയാം ആയിരക്കണക്കിന് ആളുകൾക്ക് നമ്മുടെ നാട്ടിൽ നിന്നും പ്രാവശ്യം അവർ ഹജ്ജിനു വേണ്ടി എല്ലാ തീരുമാനവും എടുത്ത് പണമടച്ചവരാണ് പക്ഷേ സാധിച്ചില്ല പോകാനൊത്തില്ല അവർ നിരാശപ്പെടേണ്ടതില്ല അങ്ങനെ ദുഃഖിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാകും നിരാശപ്പെടേണ്ടതില്ല മഹാനായ നബി സല്ലാഹു അലഹി വസ്ല്ലാം പറഞ്ഞത് മറ്റൊരു സന്ദർഭം നമ്മൾ മനസ്സിലാക്കണം അള്ളാഹുവിൻ്റെ റസൂല് മദീനയില്ലെന്ന് സഹാബിമാരോട് യുദ്ധത്തിന് പുറപ്പെടാൻ വേണ്ടി പുണ്യകർമ്മത്തിന് പുറപ്പെടാൻ വേണ്ടി പറഞ്ഞു കഴിവുള്ള ആളുകളൊക്കെ പോയി ഒരുപാട് ആളുകൾക്ക് കുറച്ചാളുകൾക്ക് പോകാൻ പറ്റിയില്ല വളരെ തക്കതായ കാരണങ്ങൾ ഉള്ളത് കൊണ്ട് അവർക്ക് പോകാൻ ഒത്തില്ല മനസ്സുകൊണ്ട് എല്ലാം പ്ലാൻ ചെയ്തവരാണ് പക്ഷേ പോകാൻ സാധിച്ചില്ല അലൈഹി സാധിച്ചില്ലാഹു ആ യാത്ര ആ യാത്രയിൽ കൂടെയുള്ള സഹാബിമാരോട് പറഞ്ഞൊരു വർത്തമാനമുണ്ട് സഹാബത്തെ സുഹാബിമാരെ നിങ്ങൾ മനസ്സിലാക്കണം തീർച്ചയായും ും നിങ്ങൾ ഏതൊരു മലഞ്ചരിവിലൂടെ ഈ യാത്രയിൽ നിങ്ങൾ ചവിട്ടടി ഓരോ ചവിട്ടടികൾ നിങ്ങൾ സഞ്ചരിക്കുന്നുണ്ടോ ഏതെല്ലാം ദുർഘടമായ പാതകളിലൂടെ നിങ്ങൾ സഞ്ചരിക്കുന്നുണ്ടോ ഈ പുണ്യകർമ്മത്തിന് വേണ്ടി അതിൻ്റെ ഒക്കെ ഒരു കൂലി അവർക്കും രേഖപ്പെടുത്താതെ പോകുന്നില്ല ഇല്ല കാനൂമാക്കും വരാൻ കഴിയാത്ത അവർക്കും അതിന്റെ കൂടെ നിങ്ങളോടൊപ്പം അവരുമുള്ളത് പോലെയാണ് അവരെ അവരുടെ അവരുടെ മുടക്കമാണ് പ്രതിബന്ധമാണ് എന്ന് ഇത് നമ്മൾ മനസ്സിലാക്കണം അതുകൊണ്ട് ഹജ്ജിന് പോകാൻ സാധിക്കാത്ത എല്ലാം ചെയ്തു ഒക്കെ ചെയ്തു പൂർത്തിയായി പക്ഷേ പോകാൻ സാധിച്ചില്ല അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ പ്രതിഫലം സ്ഥിരപ്പെട്ടു ഇനി അവർക്കൊരവസരം വരുമ്പോ ചെയ്യാം പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അതാണ് അള്ളാഹു ചെയ്യുന്നൊരു മഹത്തായ അവന്റെ പ്രതിഫലമാണത് കഴിവുണ്ടായിട്ടും അവസരമൊത്തിട്ടുമൊക്കെ പോകാത്ത എത്രയോ ആളുകൾ ഉണ്ടാകും റഹ്മാനായ റബ്ബ് നൽകുന്ന ഒരു വരദാനമാണൊരു തൗഫീഖാണത് റബ്ബിന്റെ തീരുമാനമുണ്ടെങ്കിൽ അവിടെ എത്തിയിരിക്കും നമ്മൾ ആര് വിചാരിക്കുന്നതുമല്ല നടക്കുക റഹ്മാനായ റബ്ബാണ് തീരുമാനിക്കുന്നത് അലിമാ അല്ലെത്തേ നീ നൽകാൻ വിചാരിച്ചത് തടയാൻ ഒരാളെ കൊണ്ടും സാധ്യമല്ല നീ തടയണ്ട തടയാൻ വിചാരിച്ചത് നൽകാനും ഒരാളെ കൊണ്ടും സാധ്യമല്ല അഞ്ചു നേര നിസ്കാരത്തിന്റെ പിറകെയും ഈ ദിക്കറ് പറയാത്ത ആരാ നമ്മുടെ കൂട്ടത്തിലുള്ളത് അത് നമ്മുടെ തവക്കുലാണ് അത് നമ്മുടെ ഉറച്ച വിശ്വാസമാണ് അതുകൊണ്ട് തന്നെ റബ്ബിന്റെ തീരുമാനമുണ്ടായാൽ നിങ്ങൾ നോക്കൂ വൈറലായി വരുന്നൊരു വാർത്തയാണ് ഒരു ഹാജി അദ്ദേഹം ഇതായ അടുത്ത ദിവസം അതിനുവേണ്ടി എയർപോർട്ടിലെത്തി അയാളുടേതായ ചില പ്രശ്നങ്ങൾ കാരണത്താൽ അഥവാ അദ്ദേഹത്തിന്റെ രേഖകളിലെ ചില പ്രയാസങ്ങൾ കാരണത്താൽ പോകാൻ പാടില്ലെന്ന് അധികൃതർ പറഞ്ഞു ഫ്ലൈറ്റ് യാത്രയായി അയാളില്ലാതെ ഫ്ലൈറ്റ് യാത്രയായി ആ മനുഷ്യൻ ഉറച്ചു വിശ്വസിച്ചു എനിക്ക് എന്റെ റബ്ബ് വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് കിട്ടും ആ ഉറച്ച വിശ്വാസം അയാൾ അവിടെ ഇരുത്തി രണ്ട് തവണയാണ് ആ ഫ്ലൈറ്റ് സാങ്കേതിക തകരാറ് കൊണ്ട് വീണ്ടും ഇറക്കി എന്നാണ് പറഞ്ഞത് സാങ്കേതിക തകരാറ് കൊണ്ട് വീണ്ടും ഫ്ലൈറ്റ് ഇറങ്ങി വീണ്ടും ആവശ്യപ്പെട്ടു നോക്കി ഞാൻ പോകട്ടെ കയറട്ടെ എന്ന് പലരും പറഞ്ഞു നോക്കി വൈമാനികൻ സമ്മതിച്ചില്ല എന്നാണ് റിപ്പോർട്ട് രണ്ടാമതും പറന്നു വിമാനം വീണ്ടും സാങ്കേതിക കാരണം എയർപോർട്ടിൽ തിരിച്ചറക്കി പിന്നെ വൈമാനികൻ പറഞ്ഞത് ആ ഹാജിയില്ലാതെ ഇനി ഫ്ലൈറ്റ് പോകുന്നില്ല എന്നാണ് അദ്ദേഹത്തെയും കൊണ്ടാണ് പിന്നീട് പോയത് നോക്കണം സഹോദരങ്ങളെ നിങ്ങൾ ആലോചിച്ചു നോക്ക് റഹ്മാനായ റബ്ബ് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ റബ്ബിന്റെ തീരുമാനമുണ്ടെങ്കിൽ നമ്മൾ നിരാശരാവാതെ ജീവിതത്തിൽ വലിയ പാഠമാണത് ലോകത്തിന്റെ കൺട്രോളർ മുദബിറുൽ മഹ്ലൂക്കുമല്ല റഹ്മാനായ റബ്ബാണെന്ന കൃത്യമായ സന്ദേശം നമുക്കത് അരക്കിട്ട് നമ്മുടെ ഈ മാനിനെ ഉറപ്പിക്കുകയാണ് എല്ലാം നിയന്ത്രിക്കുന്നത് ഇവിടെയുള്ള ഫ്ലൈറ്റുകളാണെങ്കിലും എന്താണെങ്കിലും അത് വൈമാനികനോ മറ്റാരെങ്കിലും അല്ല നിയന്ത്രിക്കുന്നത് നിയന്ത്രിക്കുന്നവൻ റഹ്മാനായ റബ്ബാണ് ആര് വിചാരിച്ചാലും അള്ളാഹു വിചാരിച്ചതല്ലാതെ നടപ്പില്ല എന്ന കൃത്യമായ ബോധവും ബോധ്യവും നമ്മുടെ മനസ്സിൽ കൊണ്ടുവരുന്ന ദൃഷ്ടാന്തങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണം ജീവിതത്തിൽ നിരാശ വേണ്ട എത്ര കവാടങ്ങൾ കൊട്ടിയടക്കപ്പെട്ടു എന്ന് നമുക്ക് തോന്നിയാലും എൻ്റെ റബ്ബ് വിചാരിച്ചാൽ ആ കവാടങ്ങളൊക്കെ നിഷ്പ്രയാസം എൻ്റെ മുമ്പിൽ തുറക്കപ്പെടും എന്ന ഏറ്റവും നല്ല ബോധ്യത്തോടെ ഈ മാനികമായ സിഖത്തോടെ ദൃഢതയോടെ യക്കീനോടെ റബ്ബിനോട് തേടിയാൽ ഒരു അവൻ തന്നേക്കും കാരണം അവനാ തീരുമാനിക്കുന്നത് ലോകം മുഴുവനും എനിക്കൊരു നന്മ ചെയ്യാൻ വിചാരിച്ചു എന്ന് സങ്കല്പിക്കുക എൻ്റെ റബ്ബനിക്കരു തീരുമാനിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് ആ ഹൈറ് കിട്ടില്ല മറിച്ച് ലോകം മുഴുവനും എനിക്കൊരു കാര്യം മുടക്കണമെന്ന് തീരുമാനിച്ചാലും എൻ്റെ റബ്ബനിക്കരു തരാൻ വിചാരിച്ചിട്ടുണ്ടോ അത് കിട്ടിയിരിക്കും അത് റഹ്മാനായ റബ്ബിൻ്റെ റസൂല് നമുക്ക് പഠിപ്പിച്ചു തന്നതാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊക്കെ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾക്ക് വലിയ നിരാശയാണ് വലിയ നിരാശയാണ് ഇനി എന്താ ഇനി പറ്റൂല അങ്ങനെ ഇങ്ങനെ വേണ്ട തീരുമാനം റഹ്മാനായ റബ്ബാണ് എടുക്കുന്നത് നമ്മളല്ല ആ റബ്ബിലുള്ള തവക്കുൽ വിടാതെ വിടാതെ ഈ മാനികമായ ബോധ്യത്തോടെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക റഹ്മാനായ റബ്ബിന്റെ രാജസന്നിധിയിലേക്ക് ൊണ്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുക തുറക്കാത്തൊരു വാതിലില്ല പക്ഷെ അവൻ വിചാരിക്കണം അവനാണ് ഏകൻ അവനാണ് മുതബിർ അവനാണ് മുതബിറുള്ളാലം അവനാണ് ലോകത്തിന്റെ മൊത്തം എല്ലാം അവനാണ് തീരുമാനമെടുക്കുന്നത് അവനാണ് വല്ലർ അവനാണ് മാലിക്കുൽ മുലൂക്ക് അത് നമുക്ക് പടർന്ന് തരുന്ന കൃത്യമായ സന്ദേശങ്ങളാണ് ഇതൊക്കെ അപ്പം അതുകൊണ്ട് തന്നെ റബ്ബ് തീരുമാനിച്ചിട്ടുണ്ടോ എത്തിയിരിക്കും ഇനി തീരുമാനിച്ചിട്ടില്ല നിർബന്ധമായ ഹജ്ജൊക്കെ കഴിഞ്ഞു ചില ആൾക്കാർ ചുളുവില് യാത്രാരേഖ ഒപ്പിച്ചു പോകുന്ന ആളുകളുണ്ട് അധികൃതരുടെ കണ്ണു വെട്ടിച്ചുകൊണ്ട് അതുപോലെ തന്നെ ചെക്കിംഗ് പോയിന്റുകളിലൊക്കെ എങ്ങനെയെങ്കിലും കടക്കാമൊക്കെ വിചാരിച്ച് ആ രാജ്യം നിർ നിർണയിച്ചിട്ടുള്ള ഒരു രാജ്യത്തിൻ്റെ സെക്യൂരിറ്റി അനുസരിച്ച് നിർണയിച്ചിട്ടുള്ള ചില നിയമങ്ങളുണ്ടാകും എത്ര ആളാണ് അവിടെ പോകേണ്ടത് എത്ര ആൾക്കാർക്കാണ് അനുവാദമുള്ളത് തസരിവും പേപ്പറും ഒന്നുമില്ലാതെ ചുളുവിൽ ഹജ്ജിന് പോകാൻ വേണ്ടി വലിയ വിളവെടുക്കുന്ന ആളുകളുണ്ട് അള്ളാഹു അത് പറഞ്ഞിട്ടില്ല അള്ളാഹു പറഞ്ഞത് മനുഷ്യ അതിനുള്ള വഴികളൊത്തവർ കയറി നിർബന്ധമുള്ളൂ അതാണ് ഇസ്ലാമികമായ നിയമം മാത്രമല്ല സുന്നത്തായ ഹജ്ജുകൾ നിർവഹിക്കുന്നതിനേക്കാൾ പലപ്പോഴും നമ്മുടെ അയൽപക്കത്തൊരാള് പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ പട്ടിണിയും ചോർന്നൊലിക്കുന്ന വീടും ചികിത്സ കിട്ടാതെ കിടന്ന് നരകിക്കുന്ന ഒരു രോഗിയും നമ്മുടെ അയൽ വീട്ടിലുണ്ടെന്ന് കണ്ടിട്ടും സുന്നത്തായ ഹജ്ജിനും സുന്നത്തായ ഉമ്രകൾക്കും വേണ്ടി പണം മുടക്കുന്നത് എത്രത്തോളം ശരിയാണ് തന്റെ അയൽക്കാരനെയും പ്രയാസപ്പെടുന്നവരെയും കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് സുന്നത്തായ ഒരുപാട് പാടമുറകൾക്കും സുന്നത്തായ ഹജ്ജുകൾക്കും വേണ്ടി തിരക്ക് കൂട്ടുന്നത് എത്രത്തോളം ശരിയാണെന്ന ചർച്ചകൾ പണ്ഡിത ലോകത്ത് പൂർവീകർക്കിടയിലും ആധുനികർക്കിടയിലും സജീവമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം ചില ഘട്ടങ്ങളിൽ അങ്ങനെയാണ് സുന്നത്തായ ഹജ്ജിനേക്കാൾ അപ്പുറം തൻ്റെ കുടുംബത്തിൽ പ്രയാസപ്പെടുന്ന അല്ലെങ്കിൽ തൻ്റെ കൺമുമ്പിൽ ഒരു പാവപ്പെട്ട മനുഷ്യരുണ്ടെങ്കിൽ അയാൾക്ക് ആ മുതൽ സ്വതക്കയായിട്ട് അയാൾക്ക് കൊടുക്കുന്നതാണ് ഇതിനേക്കാൾ ഉത്തമമെന്ന് പറഞ്ഞിട്ടുള്ള ഒട്ടേറെ പണ്ഡിതന്മാരുണ്ട് അതേ അവസരത്തിൽ ഒരാൾക്ക് പോകാൻ കഴിയുണ്ട് അയാൾക്ക് ഹജ്ജിന് വീണ്ടും സുന്നത്തായ ഹജ്ജിന് പോകാം വീണ്ടും മുറക്കു പോകാം അതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ് പക്ഷേ പല നിർബന്ധമായ കാര്യങ്ങളെയും കണ്ടില്ലെന്ന് നടിക്കുന്ന പ്രവണത അത് ശരിയല്ല എന്ന് കൃത്യമായ ചർച്ചകൾ നമുക്ക് പണ്ഡിത ലോകത്ത് കാണുവാൻ സാധിക്കും അതേപോലെ തന്നെ സഹോദരങ്ങളെ ഹജ്ജിന് പോകാൻ സാധിച്ചില്ലല്ലോ എനിക്ക് ഹജ്ജിന് പോകാനുള്ള ശേഷിയില്ലല്ലോ സാമ്പത്തിക ശേഷിയില്ലല്ലോ എന്നൊക്കെ പ്രയാസപ്പെടുന്ന ഹജ്ജിന് വേണ്ടി ആഗ്രഹിച്ചിട്ടും ഇതുവരെ ചെയ്യാനാവാത്ത പലരും അല്ലേ അവരൊരു കാര്യം മനസ്സിലാക്കണം ഹജ്ജിന് പോകാതെ തന്നെ ഹജ്ജിന്റെ കൂലി ഓഫർ ചെയ്യുന്ന എത്ര കർമ്മങ്ങൾ ആ മഹാനായ നബിസ്വല്ലാഹു അലൈവസ് എല്ലാം പഠിപ്പിച്ചിരുന്നിട്ടുള്ളത് നമ്മളത് ശ്രദ്ധിക്കാറുണ്ടോ എത്ര എത്ര ഹജ്ജിൻ്റെയും അമ്രയുടെയും ഒക്കെ പ്രതിഫലങ്ങൾ നമുക്ക് തുല്യമായി അതേപോലെ നമുക്കും കിട്ടാവുന്ന എത്രയെത്ര സൽക്കർമ്മങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്നുകൊണ്ട് കൊണ്ട് നിർവഹിക്കുവാൻ ഉത്തമുസ്തഫ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് നമ്മൾ ശ്രദ്ധിക്കാറുണ്ടോ ആലോചിക്കാറുണ്ടോ മഹാനായ നബിസ് പറഞ്ഞില്ലേ ആ റിപ്പോർട്ടുകളിൽ നമുക്ക് കാണാമല്ലോ സുഭൈ നിസ്കാരത്തിന്റെ ശേഷം മുസ്തഫ നിസ്കാരം കഴിഞ്ഞ് വരെ നിസ്കരിച്ചിടത്തിയിരുന്ന ദിക്കറുകളിലും അതേപോലെ തന്നെയുള്ള റഹ്മാനായ റബ്ബിനെ കുറിച്ചുള്ള ദിക്കറുകളിലുമൊക്കെയായി കഴിച്ചുകൂട്ടി സൂര്യൻ ഉദിച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും മാക്സിമം അല്ലെ മാക്സിമം ഇരുപത് മിനിറ്റ് എങ്കിലും വൈകിയിരുന്ന് രണ്ടറക്കാലത്ത് നിസ്കരിച്ചാൽ അവൻ ഹജ്ജിൻ്റെയും അമ്രയുടെയും പ്രതിഫലമുണ്ടെന്ന റിവായത്തുകൾ റിപ്പോർട്ടുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടല്ലോ ഉത്തമുസ്തഫ അങ്ങനെ ഇരിക്കാറുണ്ടായിരുന്നുവല്ലോ സഹി മുസ്ലിമിൽ അതുണ്ടല്ലോ അവിടുന്ന് അങ്ങനെ ഇരിക്കാറുണ്ടായിരുന്നു എന്ന് സഹി മുസ്ലിമിൽ ഉണ്ടല്ലോ അപ്പൊ അങ്ങനെയുള്ള ഒട്ടേറെ കാര്യങ്ങളില്ലേ ഒട്ടേറെ കർമ്മങ്ങളില്ലേ പക്ഷേ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കാറുണ്ടോ നമ്മൾ അതിനെക്കുറിച്ച് പ്രായോഗിക തലത്തിൽ ഏതെങ്കിലും കാര്യത്തിൽ നമ്മളതിൽ പങ്കുചേരാറുണ്ടോ ആലോചിക്കണം അതുകൊണ്ട് സഹോദരങ്ങളെ ജീവിതത്തിൽ ഈ ഒരു മഹത്തായ കർമ്മം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വേളയാണിത് അള്ളാഹു സുബാനുഹൂല അവിടെ എത്തിപ്പെട്ടിട്ടുള്ള ഹാജിമാർക്ക് അതൊരു പ്രയാസങ്ങളുമില്ലാതെ ഹജ്ജ് നിർവഹിക്കുവാനും ഇനിയും നിർവഹിച്ചിട്ടില്ലാത്ത ആളുകൾക്ക് അതിനുള്ള തൗഫീഖും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ നിർവഹിച്ച ആളുകളുടെ ഒക്കെ ഹജ്ജുകൾ ഏത് കാലത്താണെങ്കിലും റബ്ബത് മക്ബൂലും മബറൂറുമായി കൊണ്ട് ഒരു അമലാക്കി അള്ളാഹു അതിനെയും സ്വീകരിക്കുമാറാകട്ടെ എല്ലാ അർത്ഥത്തിലും റബ്ബിൻ്റെ കാവൽ നമുക്കുണ്ടായി തീരുമാറാകട്ടെ നമുക്കുണ്ടായിത്തീരുമാറാകട്ടെ فاستغفروه إنه هو الغفور الرحيم الحمد لله وحده والصلاة والسلام على من لا نبي بعده وعلى آله وصحبه ومن تبع هديه أما بعد فأوصيكم عباد الله ونفسي بتقوى الله ولكل قولي الله بنا سوچت جيبكني رحمانا يا ربنا നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് മുത്തക്കങ്ങളായി ജീവിക്കുവാൻ റബ്ബ് നമുക്ക് തോഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ സഹോദരങ്ങളെ പുണ്യപൂർണമായ ഹജ്ജ് നടന്നുകൊണ്ടിരിക്കുന്ന അതിൻ്റെ മാസമായി പ്രത്യേകം അറിയപ്പെട്ടിട്ടുള്ള മാസങ്ങളിലൂടെ കടന്ന് ദുൽഹജ്ജിലെത്തി നിൽക്കുന്ന നമ്മൾ ദുൽഹജ്ജിലെ ആദ്യ പത്ത് ദിനങ്ങൾ വളരെയേറെ പുണ്യകരമായ ദിനങ്ങളാണ് അയ്യാമി ദുന്യാ അയ്യാമു ദുന്യാവിലെ ദിനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠകരമായ ദിനങ്ങളെന്നാണ് ദുൽഹജ്ജിലെ ആദ്യ പത്ത് ദിനങ്ങളെ സംബന്ധിച്ച് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഹാജിമാർ അവിടെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ സമാനമായ സൽക്കർമ്മങ്ങൾക്ക് നമുക്കും ഇവിടെ അവസരം ഒരുങ്ങി കിട്ടിയിരിക്കുകയാണ് അവർ ദുൽഹജ്ജ് ഒമ്പതിന് അവർ അറഫാത്തിൽ നിന്നുകൊണ്ട് മകഫിറത്തിനും റഹ്മത്തിനും വേണ്ടി റഹ്മാനായ റബ്ബിങ്കലേക്ക് റബ്ബേ ഞങ്ങൾക്ക് ഇതിൻ്റെ റഹ്മത്തും തരണേ എന്ന് അത് വർഷിക്കുവാൻ വേണ്ടി അവർ അവരാവശ്യപ്പെടുമ്പോൾ നമുക്ക് അന്നത്തെ ദിവസം നോമ്പിലൂടെ റഹ്മാനായ യും പ്രതീക്ഷിക്കാം നോമ്പു രണ്ട് വർഷത്തെ പാപങ്ങൾക്കുള്ള പരിഹാരമാണ് കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ രണ്ട് വർഷത്തെ ചെറുദോഷങ്ങൾക്കുള്ള പ്രൊട്ടക്ഷനാണ് കാവലാണ് കഴിഞ്ഞൊരു വർഷത്തിൽ സംഭവിച്ചത് പൊറുക്കപ്പെടും ഒരു വർഷത്തിൽ കാര്യങ്ങൾ അങ്ങനെ പാപങ്ങളിലേക്ക് പോകാതിരിക്കാനുള്ളൊരു കാവലുണ്ടാകും ആ നിലക്കാണത് ഇതിനെ വിശദീകരിച്ചത് അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ എല്ലാവരും അത് ശ്രദ്ധിക്കുക ഹാജിമാരി തൽബിയത്തുകളിലൂടെ അവരുടെ തക്ബീറുകളിലൂടെ പ്രാർത്ഥനകളിലൂടെ റഹ്മാനായ റബ്ബിംഗലേക്ക് വിനീതരാകുമ്പോൾ നമുക്ക് അന്നത്തെ ദിവസം നമുക്കും പ്രാർത്ഥിക്കാമല്ലോ അർഹനാളിലെ ദ്വയാണ് ഏറ്റവും ശ്രേഷ്ഠകരമായ ദ്വ എന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടല്ലോ അതുപോലെ തന്നെ ആ ദിനത്തിൽ ഹാജിമാര് അറിവ് അവിടെ നിർവഹിക്കുമ്പോൾ അവരുടേതായ പ്രത്യേകമായ നിയമങ്ങൾ ഇസ്ലാം പഠിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവരവിടെ ഹദി എന്ന പേരിലുള്ള അവരുടേതായ ഹജ്ജിന്റെ ഭാഗമായിട്ടുള്ള അറിവ് നിർവഹിക്കുമ്പോൾ നമുക്കിവിടെ ഉദൂഹിയത്തിലൂടെ പുണ്യം നേടാം അതിനെക്കുറിച്ചുള്ള തീരുമാനം എടുത്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഇനിയും നേരം വൈകിയിട്ടില്ല തീരുമാനങ്ങൾ എടുക്കണം ഓദൂഹ്യത്തിനൊന്നും അത്ര വലിയൊരു വലിയ എമൗണ്ട് ഒന്നും വേണ്ട എന്നൊക്കെ ഓരോ വീട്ടിലും എത്ര ആളുകളുടെ കയ്യിൽ എത്ര ആയിരം വിലയുള്ള സ്മാർട്ട് ഫോണാണ് എന്നൊന്ന് ചിന്തിച്ചാൽ മതി ഇതൊക്കെ ആണ് പോവും നമുക്ക് ഖബറിലേക്ക് നക്ഷറിലേക്ക് നമ്മുടെ മീസാനിലെ തൂക്കത്തിലേക്ക് നമ്മുടെ സെറാത്തു പാലത്തിലൂടെയുള്ള സുരക്ഷിതപൂർണമായ നടത്തത്തിലേക്ക് ഒക്കെ അക്കൗണ്ടിലേക്ക് വരവെക്കപ്പെടുന്നത് ഇതൊക്കെയാണ് ഉണ്ടാവുക ആലോചിച്ച് വേണ്ടത് ചെയ്യണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നുള്ളൂ അതേപോലെ തന്നെ ഹാജിമാർക്ക് അവിടെ അവരുടെ ഹജ്ജിൻ്റെതായ അനുഷ്ഠാനങ്ങളിൽ അവിടെ ദുഷിച്ച വർത്തമാനങ്ങളോ ശൃംഗാര വർത്തമാനങ്ങളോ തെമ്മാടിത്തങ്ങളോ തർക്കങ്ങളോ ഒന്നും ഉണ്ടാവില്ല നിയമങ്ങളൊക്കെ നമുക്കും ബാധകമാണ് നമ്മളും പാലിക്കണം നമ്മുടെ സംസാരങ്ങൾ പുണ്യമാസമാണ് പവിത്രമായ മാസമാണ് മറ്റു മാസങ്ങളേക്കാൾ ശ്രദ്ധിക്കേണ്ടുന്ന മാസമാണ് എല്ലാം വളരെ പ്രാധാന്യപൂർണ്ണമാണ് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണം അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ ഈ ദിനങ്ങളെ നമ്മൾ നമ്മളാരും അശ്രദ്ധയിലാവരുത് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് എല്ലാം കഴിഞ്ഞ ദുൽഹ്ജു ഒമ്പതും കഴിഞ്ഞ് പത്തിന് ഇൻഷാ അല്ലാത നമുക്ക് എഴുത നമസ്കാരമുണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം റബ്ബിൻ്റെ തൗഫേക്ക് കൊണ്ട് മലയാളികൾക്കായി അനുവദിച്ചിട്ടുള്ള നമ്മുടെ ഈദ്ഗാഹ് ഇപ്രാവശ്യവും പഴയതുപോലെ തന്നെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൻ്റെ അടുത്തുള്ള ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ നടക്കും അഞ്ച് നാൽപ്പത്തിനാലിന് കൃത്യസമയത്ത് നടക്കണം എല്ലാവരും നിങ്ങളതെല്ലാവരും നോട്ട് ചെയ്യുക ശ്രദ്ധിക്കുക ഇസ്ലാമിക നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് കുടുംബസമേതവും അതുപോലെ തന്നെ അല്ലാത്തവർ അല്ലാത്ത നിലക്കും പുറപ്പെടുക റഹ്മാനായ റബ്ബിനോട് സ്വീകാര്യതയ്ക്ക് വേണ്ടി തേടുക കബീറുകൾ അധികരിപ്പിക്കുക റഹ്മാനായ റബ്ബ് എല്ലാ നല്ല കാര്യങ്ങൾക്കും മുന്നിൽ നടക്കുവാനുള്ള ആവേശവും തോഫീഫും നമുക്കൊക്കെ പ്രദാനം ചെയ്യുകയും സകല തിന്മകളോടും പൂർണ്ണമായി വിട്ടു നിൽക്കുവാനുള്ള ഈ മാനികമായ കരുത്തും ദൃഢതയും നമുക്ക് എല്ലാം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ എല്ലാ അർത്ഥത്തിലും അവൻ്റെ കാവലും സംരക്ഷണങ്ങളും സദാസമയവും അവൻ നമ്മിൽ വർഷിക്കുമാറായിട്ടെ എല്ലാ അർത്ഥത്തിലും നമ്മളിലുള്ള രോഗികൾക്ക് അള്ളാഹു ഷിഫ നൽകുമാറാകട്ടെ മാരകമായ രോഗങ്ങളിൽ രോഗങ്ങളില്ലെന്ന് നമ്മയും അവരെയും അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഹഫറത്തും അറഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു والمسلمين وأذل الشرك والمشركين اللهم أجرنا وأجر والدينا من النار اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين اللهم سدد خطى حاكمنا يا ذا الجلال والإكرام ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار والحمد لله رب العالمين